നമസ്കാരം. കോൺഗ്രസിൻ്റെ ദൈനംദിന കാര്യങ്ങൾ കാര്യമായ ഇടപെടലുകൾ AK Antony നടത്തുന്നില്ല. പ്രധാന മേഖലകളിലൊന്നും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമില്ല. എന്നാലും കോൺഗ്രസ് വൃത്തങ്ങളിൽ അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വലിയ തോതിൽ കോൺഗ്രസ് പ്രവർത്തകരും മറ്റു നേതാക്കളുമൊക്കെ മാനിക്കാറുമുണ്ട്. കാരണം അദ്ദേഹം കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി മാത്രമല്ല, കേന്ദ്ര പ്രതിരോധ മന്ത്രിയും കോൺഗ്രസിൻ്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളുമാണ് ഇപ്പോഴും. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തു പറയുന്നു എന്നത് വലിയ വാർത്താ പ്രാധാന്യം നേടാറുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ അനിൽ ആന്റണി കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് പോയപ്പോൾ അത് വലിയ തോതിൽ ബാധിച്ചത് AK ആന്റണിയെ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് എതിരായ ഒരുപാട് വാർത്തകളും ഒരുപാട് ട്രോളുകളുമൊക്കെ അക്കാലത്ത് ഇറങ്ങുകയും ചെയ്തിരുന്നു. പിന്നീട് അതങ്ങ് ശാന്തമായി. പിന്നീട് ആ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പാണ് അത് വീണ്ടും ഊർജ്ജസ്വലമായത് എന്ന് തന്നെ പറയേണ്ടി വരും. അത് അനിൽ ആന്റണി പത്തനംതിട്ടയിലേക്ക് മത്സരിക്കാൻ എത്തിയപ്പോഴാണ്. അനിൽ ആന്റണിക്ക് വേണ്ടി പ്രചാരണ രംഗത്ത് താങ്കൾ ഇറങ്ങുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഞാൻ ഇപ്പോൾ റെസ്റ്റിലാണ്, തിരുവനന്തപുരം വിട്ട് മറ്റൊരു ജില്ലയിലേക്കും കാര്യമായി പോകാറില്ല എന്ന് മറുപടി പറഞ്ഞ് അദ്ദേഹം ഒഴിവാവുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം ശക്തമായി പറഞ്ഞത് ആന്റോ ആന്റണി മാത്രമായിരിക്കും പത്തനംതിട്ടയിൽ വിജയിക്കുക, അനിൽ ആന്റണി അവിടെ വിജയിക്കാനേ പോകുന്നില്ല എന്നാണ്. അതിന് മറുപടിയായി അനിൽ ആന്റണി പറഞ്ഞത് കോൺഗ്രസിലെ ചില സീനിയർ നേതാക്കൾ നിലാവ് കണ്ട് കുരയ്ക്കുന്ന പട്ടികളെ പോലെയാണ് എന്നാണ്. അത് AK ആന്റണിക്കുള്ള ഒരു മറുപടിയായിട്ടായിരുന്നു അന്ന് കണക്കാക്കിയത്. എങ്കിൽ അതിനുശേഷം കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലെ ഒരു മുഖാമുഖം പരിപാടിയിൽ ആന്റണി ചില സത്യങ്ങൾ തുറന്നു പറയുകയുണ്ടായി. അത് ഇപ്രകാരമാണ്: കോൺഗ്രസിന് ഈ പ്രാവശ്യം 2024 തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും ഭരണം കിട്ടില്ല. ചില നേട്ടങ്ങളുണ്ടാക്കാനായിട്ട് ഇന്ത്യ മുന്നണിക്ക് ചിലപ്പോൾ കഴിഞ്ഞേക്കാം. പക്ഷേ അവിടെയും നേതാവിൽ ഒരു മാറ്റം വരുത്തേണ്ടതുണ്ട് എന്നാണ് AK Antony പറഞ്ഞത്. അദ്ദേഹം സൂചിപ്പിച്ചത് വ്യക്തമായും രാഹുൽ ഗാന്ധിയെ ഒരു കാരണവശാലും പ്രധാനമന്ത്രിയായി ഇന്ത്യ അംഗീകരിക്കുന്നില്ല എന്ന് തന്നെയാണ്. അത് വ്യംഗ്യാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞു എന്നതേ ഉള്ളൂ. അതിന് വലിയ പ്രസക്തിയാണ് ഇപ്പോഴുള്ളത്. എങ്കിലും വാർത്താമാധ്യമങ്ങളൊന്നും വലിയ തോതിൽ അത് കാര്യമായി പരിഗണിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു മാധ്യമത്തിൽ പോലും അതിൻ്റെ അത്തരത്തിലുള്ള വാർത്തകൾ വന്നു കണ്ടതുമില്ല. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കിയതാണ് കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ പറ്റിയ ഏറ്റവും വലിയ പരാജയമെന്ന് പറയാതെ പറയുകയായിരുന്നു ആന്റണി. അപ്പോൾ ആരാകും പ്രധാനമന്ത്രി എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം അദ്ദേഹം തന്നെ പറയാതെ പറഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം 2024 വീണ്ടും NDA സഖ്യം അല്ലെങ്കിൽ BJP അധികാരത്തിലേക്ക് വരും, നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയാവുകയും ചെയ്യുമെന്നാണ് അദ്ദേഹം ആ വാക്കുകൾ വരികൾക്കിടയിലൂടെ ചില സൂചനകൾ നൽകിയത്. പക്ഷേ അത് ദേശീയ വാർത്താ മാധ്യമങ്ങളോ കേരളത്തിലെ മറ്റു മാധ്യമങ്ങളോ കാര്യമായി കണ്ടില്ല, പ്രസക്തമായി അത് റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല എന്നതാണ് ഏറെ ദൗർഭാഗ്യകരം.